നമസ്കാരം, FLORAZA AGRO SOLUTIONS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ അധികം എത്തിയിട്ടില്ലെങ്കിലും വരും വർഷങ്ങളിൽ വിപണി സൃഷ്ടിച്ചേക്കാവുന്ന പഴച്ചെടികൾ നമ്മൾ തിരിച്ചറിഞ്ഞ് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കർഷകർക്ക് മികച്ച നേട്ടം കൊയ്യാനാകും. അങ്ങനെയുള്ള ഒരു പഴച്ചെടിയാണ് Matoa എന്ന് പറയുന്നത്. ഇതിനു മുമ്പിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്ന റംബൂട്ടാനും അതേപോലെ തന്നെ അവക്കാഡോ അങ്ങനെയൊക്കെയുള്ള പഴച്ചെടികൾക്ക് ശേഷം എത്തിയിട്ടുള്ള ഒരു പഴവർഗ്ഗ ചെടിയാണ് Matoa എന്ന് പറയുന്നത്. FLORAZA AGRO SOLUTIONS ഫാമിൽ ഏകദേശം മൂന്ന് ഏക്കറോളമാണ് Matoa മാത്രം കൃഷി ചെയ്തിരിക്കുന്നത്. മട്ടോവയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫിജിയൻ ലോങ്ങൻ എന്നാണ് ഈ ചെടിയെ അറിയപ്പെടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് Matoa എന്ന് വിളിക്കാം. വിദേശ രാജ്യങ്ങളിൽ ഇതിൻ്റെ തടിയും ഉപയോഗിക്കുന്നുണ്ട്. ഫർണിച്ചർ ഉണ്ടാക്കാനും അല്ലെന്നുണ്ടെങ്കിൽ വീട് നിർമ്മാണത്തിന് അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ഉപയോഗങ്ങൾക്ക് ഈ ഒരു മരത്തിൻ്റെ തടിയും ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ തടിയും വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ തടിയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു മരമാണിത്. മൂന്ന് വർഷം ആകുമ്പോഴേക്കും തന്നെ Matoa ചെടി പൂക്കുകയും അതിനകത്ത് നിന്ന് കായകൾ ഉണ്ടാകുകയും ചെയ്യും. നമ്മുടെ റംബൂട്ടാൻ പോലെയുള്ള ഒരു പഴമാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഇതിൻ്റെ തോട് പൊട്ടിച്ചതിന് ശേഷമാണ് ഉള്ളിലുള്ള ഫ്ലഷാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിത്തിട്ട് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷം ആകുമ്പോഴത്തേക്കും തന്നെ ഇത് കായ്ക്കുന്നതാണ്. വ്യത്യസ്ത പ്രായത്തിലുള്ള ചെടികൾ ഈ ഒരു തോട്ടത്തിലുണ്ട്. ഏകദേശം ഒരു മൂന്ന് വർഷമായ ഒരു ചെടിയായി കാണുന്നത്. നല്ലൊരു തണൽ മരമായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മരമാണിത്. എല്ലാ പഴച്ചെടികളിലും വ്യത്യസ്തമായ ഇനങ്ങളുണ്ട്. മട്ടോവയിലുമുണ്ട് വ്യത്യസ്തമായ ഇനങ്ങൾ. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് പർപ്പിളും അതേപോലെ തന്നെ ഗ്രീനുമാണ്. രണ്ട് വെറൈറ്റികളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ളത് നമ്മൾ അറിഞ്ഞ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കർഷകർക്ക് കൂടുതൽ നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റ് പഴച്ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന പോലെ വലിയൊരു സംരക്ഷണത്തിൻ്റെ ഒന്നും ആവശ്യം മട്ടോവയ്ക്കില്ല. സാധാരണ രീതിയിൽ തന്നെ നമ്മൾ നോക്കിയാൽ മതിയാവും. നല്ല രീതിയിൽ വെയിൽ ആവശ്യമാണ്. അത് മാത്രമാണ് മട്ടോവയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരം കാണുന്ന പോലെ തന്നെ ഇത് വളർന്നു പോകും. അല്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ വേഗത്തിൽ തന്നെ വലിയൊരു മരമായിട്ട് മാറും. നല്ല ഉയരത്തിലേക്ക് പോകുന്ന ഒരു മരമായിട്ട് മാറും ഇത്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മറ്റ് നമ്മൾ റംബൂട്ടാനോ അല്ലെന്നുണ്ടെങ്കിൽ അവക്കാഡോയ്ക്കോ അങ്ങനെയുള്ള മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംരക്ഷണം നമ്മൾ ഇതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവുമില്ല. നമ്മൾ അടുത്തൊരു മരം കാണിച്ചു തരാം.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു മരമായിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ഒരുപാട് ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ലൊരു തണൽ മരമായിട്ട് മാറിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതിനകത്ത് ഇനി കായ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിൽ നിന്നും നന്നായിട്ട് കായുണ്ടാകും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റംബൂട്ടാനിലൊക്കെ മറ്റ് കിളികളുടെയും വവ്വാലിൻ്റെയൊക്കെ ഒരുപാട് ആക്രമണം ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഫ്രൂട്ടിനുണ്ടാകുന്ന തോടിനൊരു നല്ല കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് കിളികൾക്കൊന്നും അത്ര പെട്ടെന്ന് ഇതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് ഇതിനകത്തുണ്ടാകുന്ന ഫ്രൂട്ടുകൾ മുഴുവനും നമുക്ക് എടുത്ത് കഴിക്കാനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിൽക്കാനായിട്ടോ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. നട്ട് വളർത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ മരമായി മാറുന്നത് കൊണ്ട് മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ തടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ തന്നെ ഇത്രത്തോളം ഏകദേശം ഒരു മൂന്ന് ഏക്കറോളമാണ് FLORAZA AGRO SOLUTIONSിന്റെ ഫാമിൽ നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് ഉപയോഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമുക്കിതിൻ്റെ ഫ്രൂട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ഇതിൻ്റെ തടിയും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലേക്കൊക്കെ നമുക്കൊരു ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല തണലായിട്ട് നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ മട്ടോവായുടെ തൈകൾ നിങ്ങൾ വാങ്ങി വീട്ടിലൊക്കെ ഒന്ന് നട്ട് വളർത്തി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് ഏകദേശം ഒരു മൂന്ന് വർഷമായപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വളർന്ന് നല്ലൊരു തണൽ തരുന്നൊരു മരമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഈ ഫ്രൂട്ടുകളൊക്കെ കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൂട്ടുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ മട്ടോവയുടെ തൈകളൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് നട്ടുപിടിപ്പിച്ച് നോക്കുക.